ആൾതാമസമുള്ള വീടുകളുടെ വാതിലുകളും ജനൽവാതിലുകളും കുത്തിപ്പൊളിച്ച് വീടിനകത്ത് കയറി മോഷണം നടത്തുന്ന തമിഴ്നാട് സ്വദേശി പാറയ്ക്കൽ ജോസ് മാത്യുവിനെ കോട്ടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു.
ആൾതാമസമുള്ള വീടുകളുടെ വാതിലുകളും ജനൽവാതിലുകളും കുത്തിപ്പൊളിച്ച് വീടിനകത്ത് കയറി മോഷണം നടത്തുന്ന തമിഴ്നാട് നീലഗിരി കയ്യൂന്നി സ്വദേശി പാറക്കൽ വീട്ടിൽ ജോസ് മാത്യു എരുമാട് ജോസിനെയാണ് മലപ്പുറം DYSP K M Biju, Kottakkal police inspector P Sangeeth എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് രാവിലെ കോഴിക്കോട് വെച്ച് പിടികൂടി അറസ്റ്റ് ചെയ്തത്. ഈ മാസം 11-ന് പുലർച്ചെ കോട്ടക്കൽ എടരിക്കോട് പനക്കൽക്കുണ്ട് എന്ന സ്ഥലത്തുള്ള മമ്മദിന്റെ വീടിന്റെ മുൻവശം വാതിൽ പ്രതി പ്രത്യേകം തയ്യാറാക്കിയ ആയുധങ്ങൾ ഉപയോഗിച്ച് വാതിലിന്റെ ചട്ടവും പൊളിയും ചേരുന്ന ഭാഗങ്ങളിൽ ദ്വാരങ്ങളുണ്ടാക്കി വാതിൽ പലക അടർത്തി മാറ്റി അതിനകത്തു കൂടെ വീടിനുള്ളിൽ പ്രവേശിച്ച് മുകൾ നിലയിലെ കിടപ്പുമുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മമ്മദിന്റെ ഭാര്യ സിസിലിയുടെ കാലിലെ 2 പവൻ തൂക്കം വരുന്ന സ്വർണ്ണ പാദസരം കട്ടിംഗ് പ്ലയർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് എടുക്കുകയും രണ്ടാമത്തെ കാലിലെ പാദസരം എടുക്കുന്നതിനിടെ സിസില ഉണർന്ന് ബഹളം വെച്ചതിൽ പ്രതി വീട്ടിൽ നിന്ന് ഇറങ്ങിയോടി രക്ഷപ്പെടുകയുമാണ് ഉണ്ടായത്. തുടർന്ന് മമ്മദിന്റെ പരാതിയിൽ കോട്ടക്കൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറം deputy superintendent K M Biju, Kottakkal police inspector P Sangeeth എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് സിസിടിവി കേന്ദ്രീകരിച്ചും ശാസ്ത്രീയമായി തെളിവുകൾ ശേഖരിച്ചും മറ്റും നടത്തിയ അന്വേഷണത്തിലാണ് കുപ്രസിദ്ധ അന്തർസംസ്ഥാന മോഷ്ടാവ് ജോസ് മാത്യുവിനെ പിടികൂടിയത്.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.